വൈറ്റമിൻ ഇ നിങ്ങളുടെ മുടിക്ക് എത്രത്തോളം നല്ലതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്കതൊന്ന് നോക്കാവേ. തുടക്കത്തിൽ നാനൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റുള്ള ഗുളികകളാണ് ഒരു വ്യക്തി ഉപയോഗിക്കേണ്ടത്. ഈ മരുന്നിൻ്റെ അളവ് മറ്റൊരു ചീത്തയായ പാർശ്വഫലങ്ങളും ഇല്ലാതെ നിങ്ങളുടെ മുടിയെയും ശരീരത്തെയും സംരക്ഷിക്കും കേട്ടോ. അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ അളവ് ദിവസവും ആയിരം ഇൻ്റർനാഷണൽ യൂണിറ്റിൽ കൂടിയാൽ ഇത് രക്തത്തിൻ്റെ കട്ടി കുറയ്ക്കുകയും രക്തവുമായി ബന്ധപ്പെട്ട മറ്റ് അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതിനു മുമ്പായിട്ട് നിങ്ങൾ വൈറ്റമിൻ ഇ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്നവരാണെങ്കിലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നത് അത്ര ലളിതമല്ല അല്ലേ? പ്രശ്നം പരിഹരിക്കാൻ കാണിച്ചു തരുന്ന എല്ലാ പരിഹാരങ്ങളിൽ നിന്നും യഥാർത്ഥ ഫലങ്ങൾ നൽകുന്ന ഏതാനും ചിലത് മാത്രമേ ഉള്ളൂ. അത്തരമൊരു പ്രതിവിധിയാണ് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഉപയോഗം കേട്ടോ. ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയതിനാൽ ഇതിൻ്റെ ഉപയോഗം നല്ലൊരു പരിഹാര മാർഗമായി അറിയപ്പെടുന്നല്ലേ. അതായത് ഇത് മുടിയെയും ചർമ്മത്തെയും ഉപദ്രവിക്കുന്ന രോഗാണുക്കളെ തടയുന്ന ഒരു രക്ഷാകവചമായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ വൈറ്റമിൻ ഇയുടെ രാസനാമം എന്ന് പറയുന്നത് ആൽഫ ടോക്കോഫിറോൾ എന്നാണേ. ഇത് നമ്മുടെ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻ ആയതിനാൽ ഇത് ആരോഗ്യവും സൗന്ദര്യവും പ്രദാനം ചെയ്യുന്ന മുടി ചുരുളുന്നതും വരൾച്ചയും ജഡീകരണം എന്നിവയെല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുടിക്ക് തിളക്കം നൽകി സംരക്ഷിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ എണ്ണയും അതിൻ്റെ അനുബന്ധ ഉൽപ്പന്നങ്ങളും മുടിക്ക് സംരക്ഷണം നൽകുന്നതിൽ നന്നായി പ്രവർത്തിക്കുകയും അതിനാൽ നല്ല പ്രചാരം ലഭിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. നമ്മുടെ വൈറ്റമിൻ ഇ നിങ്ങളുടെ മുടിക്ക് എത്രത്തോളം നല്ലതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്കതൊന്ന് നോക്കാം കേട്ടോ, എങ്ങനെയാണ് നമ്മുടെ മുടിക്ക് വൈറ്റമിൻ ഇ പ്രയോജനപ്പെടുന്നതെന്ന്. നിങ്ങളുടെ മുടിക്ക് വൈറ്റമിൻ ഇ നല്ലതാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുരുക്കത്തിൽ അതേ എന്ന് തന്നെ നമുക്ക് ആൻസർ പറയാൻ വേണ്ടിയിട്ട് പറ്റുമല്ലേ. നല്ല ആരോഗ്യമുള്ള തലോട്ടിയാണ് ആരോഗ്യമുള്ള മുടിയുടെ അടിസ്ഥാന ഘടകമെന്ന് നമുക്കറിയാം. പി എച്ചിൻ്റെ അളവ്, എണ്ണയുടെ ഉപയോഗം, രക്തചംക്രമണം, തലയോട്ടിയിലെ രോമകൂപങ്ങളുടെ ആരോഗ്യം എന്നിവ തലയോട്ടിയുടെ ആരോഗ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു അല്ലേ. വൈറ്റമിൻ ഇ ഈ കാര്യങ്ങളിൽ ഒരു തുല്യത ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണേ. ആരോഗ്യമുള്ളതും ശക്തവുമായ മുടി വളരുമെന്ന് നമുക്ക് ഉറപ്പ് തരികയും ചെയ്യും നമ്മുടെ വൈറ്റമിൻ ഇ. നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യത്തെ നമ്മുടെ രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. വൈറ്റമിൻ ഇ തലയോട്ടിയിലെ രക്തക്കുഴലുകൾ കൂടുതൽ വിപുലീകരിക്കാൻ സഹായിക്കുന്നു കേട്ടോ. ഇത് രക്തം കട്ടപിടിക്കുന്നത് തടയുകയും നല്ല ഒഴുക്കുറപ്പാക്കുകയും ചെയ്യും. തലയോട്ടിയിൽ എണ്ണ കൊണ്ട് തിരുമുമ്പോൾ രോമകൂപങ്ങളിൽ രക്തചംക്രമണം മെച്ചപ്പെടുത്തി രോമകൂപങ്ങളെ പുഷ്ടിപ്പെടുത്താനും സഹായിക്കും കേട്ടോ. ഓക്സിജൻ്റെ സമ്മർദ്ദത്താൽ സംഭവിച്ച വേരുകളിൽ ഉള്ള രോഗാണുക്കളെ നിർവീര്യമാക്കാനും വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് മുടിയുടെ മുടിയെ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും കേട്ടോ. ഇത് രോമകൂപങ്ങളെ കൂടുതൽ ഫലപ്രദമാക്കി മുടി വളരാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. നമ്മുടെ തലയിലെ എണ്ണ ഉൽപ്പാദനം, പി എച്ചിൻ്റെ അളവ് എന്നിവ സാധാരണഗതിയിൽ ആക്കുകയും പലപ്പോഴും നമ്മുടെ മുടി അതായത് തലയോട്ടിയിലെ പി എച്ചിൻ്റെ അളവോ എണ്ണയുടെ അമിത ഉൽപ്പാദനമോ അല്ലെങ്കിൽ അതിൻ്റെ അസന്തുലിത അവസ്ഥയോ ആണ് മുടി കൊഴിച്ചിലിൻ്റെ പ്രധാന കാരണമാവുന്നത്. ഇതിനെല്ലാം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വൈറ്റമിൻ ഇ നമ്മളെ സഹായിക്കും. നമ്മുടെ തലയോട്ടി ഉണങ്ങുമ്പോൾ ചർമ്മത്തിലെ എണ്ണമയം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ കൂടുതലായി പ്രവർത്തിച്ച് സാധാരണയായി ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കും കേട്ടോ. അധികമാവുന്ന എണ്ണ തലയോട്ടിയിലെ രോമകൂപങ്ങളിൽ തടസ്സം സൃഷ്ടിക്കുകയും ഇത് തലയോട്ടി ചൊറിച്ചിൽ, താരൻ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. വൈറ്റമിൻ ഇ എണ്ണ ഈർപ്പം നിലനിർത്തുകയും പി എച്ച് അളവ് സന്തുലിതമാക്കുകയും കൂടാതെ എണ്ണമയം ഉൽപ്പാദിപ്പിക്കുന്ന രക്തക്കുഴലുകളെ ശമിപ്പിക്കുകയും ചെയ്യുവേ. ഇത് കൂടാതെ തന്നെ വൈറ്റമിൻ ഇ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ് പ്രവർത്തിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ തലയോട്ടിയിൽ നിന്നും മുടിക്ക് കേടുപാടുകൾ വരുത്തുന്ന രോഗാണുക്കളെ നിർവീര്യമാക്കാൻ സഹായിക്കും കേട്ടോ. വിഭജനം, പൊട്ടൽ എന്നിവ തടയുകയും ഇത് നമ്മുടെ തലയോട്ടിയിലെ രോമകൂപങ്ങളെയും കേടുകൂടാതെ സൂക്ഷിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടിയെ നല്ല ആരോഗ്യമുള്ളതാക്കി തീർക്കുകയും ചെയ്യും കേട്ടോ. വൈറ്റമിൻ ഇയിൽ മുടിക്ക് മൃദുത്വം നൽകുന്ന ഗുണവിശേഷങ്ങളുണ്ട് കേട്ടോ. അതായത് ഇത് മുടിയിൽ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. വൈറ്റമിൻ എ ഇയുടെ പതിവായുള്ള ഉപയോഗം മുടിയുടെ വരൾച്ച നീക്കി മുടിക്ക് മൃദുത്വവും ബലവും തിളക്കം എന്നിവ നൽകും കേട്ടോ. അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ കുറവ് മുടിയുടെ ആരോഗ്യമില്ലായ്മയ്ക്ക് വളരെ വലിയൊരു കാരണമാകാം കേട്ടോ. പിൻ പിന്നൊരു ആശ്വാസം എന്തെന്നാൽ വൈറ്റമിൻ ഇ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളിലും ഉണ്ട് കേട്ടോ എന്നതാണ് നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യം. നമ്മുടെ മുടി വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് വൈറ്റമിൻ ഇ ഉപയോഗിക്കേണ്ട വഴികളാണ് ഇനി പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ മുടി സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും എളുപ്പ വഴികളിൽ ഒന്നാണ് ഇത് കേട്ടോ. ബാഹ്യമായ സംരക്ഷണം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ആന്തരിക സംരക്ഷണം. അതിനാൽ വൈറ്റമിൻ ഇ സമ്പന്നമായ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണല്ലേ. പച്ചക്കറികൾ, ചീര, ശതാവരി, കോളിഫ്ലവർ, നിലക്കടല, സൂര്യകാന്തി വിത്തുകൾ, ബദാം എന്നിവയിലും എണ്ണകളിൽ, അതായത് സസ്യ എണ്ണകൾ, ഗോതമ്പെണ്ണ, ഒലീവ് ഓയിൽ, മുളപ്പിച്ച പയർ, ജാതിപ്പഴം അല്ല എങ്കിൽ വെണ്ണപ്പഴം എന്നൊക്കെ പറയും, മുതലായവയിൽ വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഗുളികകൾ, മരുന്നുകൾ എന്നിവയിൽ എന്നിവയുടെ രൂപത്തിൽ നമുക്ക് വൈറ്റമിൻ ഇ ലഭ്യമാണല്ലേ. നമ്മുടെ മുടി മുടിയുടെ വളർച്ചയ്ക്ക് ഒരുപാട് പേർ ഉപയോഗിച്ച് വരുന്ന ഒരു ലളിതമായ പരിഹാര മാർഗമാണ് വൈറ്റമിൻ ഇ ഗുളികകൾ. തുടക്കത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാൾ നാനൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റ് ഉള്ള ഗുളികകളാണ് ഒരു വ്യക്തി ഉപയോഗിക്കേണ്ടത്. ഈ മരുന്നിൻ്റെ അളവ് മറ്റൊരു ചീത്തയായ പാർശ്വവശങ്ങളും ഇല്ലാത്ത രീതിയിലാണ് നമ്മുടെ മുടിയുടെ ആയാലും ശരീരത്തിൻ്റെ ആയാലും സംരക്ഷണം ഏറ്റെടുക്കുന്നത്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ അളവ് ദിവസവും ആയിരം ഇൻ്റർനാഷണൽ യൂണിറ്റിൽ കൂടിയാൽ ഇത് രക്തത്തിലെ കട്ടി കുറയ്ക്കുകയും രക്തവുമായി ബന്ധപ്പെട്ട മറ്റ് അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട്, അതായത് നമ്മൾ വൈറ്റമിൻ ഇ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ കൺസിഡറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വൈറ്റമിൻ ഇ ഉള്ളിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളേ. മുടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുടിയുടെ നീളം അനുസരിച്ച് പത്തല്ലെങ്കിൽ ഇരുപത് വരെ വൈറ്റമിൻ ഇ ഗുളികകൾ എടുത്ത് അതിൻ്റെ അറ്റം കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുക. ഇതൊരു കട്ടിയുള്ള ഓയിലായതുകൊണ്ട് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി ഒലിവ് ഓയിലും കൂടെ ചേർത്തിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളയാം.